ശ്രീ കെ ടി ജലീലിന്റെ ഒരു കോളിംഗ് വോയിസ് റെക്കോർഡ് പുറത്ത് വന്നിട്ടുണ്ടല്ലോ. ഞാൻ ഹാക്ക് ചെയ്തതല്ല കേട്ടോ, ഞാൻ എന്റെ തലയൊക്കെ ഇടണ്ട. ഇനി ഇട്ടാലും നമുക്കൊരു മത്തായും ഇല്ല, വേറെ കാര്യം. നമുക്ക് നൂറെണ്ണത്തിന്റെ പുറത്തൊന്നും കൂടി അത്രേ ഉള്ളൂ.
ഞാനും പിന്നെ എന്റെ ഡ്രൈവറും ചെക്കന്മാരും ഞങ്ങൾ മതിയല്ലോ.
വാന്ന് കേൾക്കാം.
കൂടിയോട് പുതിയാപ്പിള പോകാൻ.
ഏറ്റിട്ടില്ല കേട്ടോ, അങ്ങോട്ട് മറുപടി തന്നിട്ടില്ല ഇതുവരെ.
ഞാൻ ഏറ്റെടുക്കില്ല എന്ന് പറഞ്ഞാൽ ഇപ്പൊ നാളെ മുതൽ റിപ്പോർട്ടർ ഏറ്റെടുക്കാൻ പോവാണ് ഈ സംഭവം.
അതെ, ആ ആ.
ആ, പിന്നെ ജോലി എത്തിച്ചോളും എത്തിച്ചോളും.
ആ, ശരി.
ഇപ്പൊ നാളെ മുതൽ റിപ്പോർട്ടർ ഏറ്റെടുക്കാൻ പോവാണ് ഈ സംഭവം.
അതെ, ആ ആ.
ആ, പിന്നെ ജോലി എത്തിച്ചോളും എത്തിച്ചോളും.
സംഗതി എന്താണെന്ന് വെച്ചാൽ പി കെ ഫിറോസുമായി ബന്ധപ്പെട്ടിട്ട് കെ ടി ജലീൽ വെച്ചിട്ടുള്ള ഉണ്ടയില്ലാ വെടികളായിട്ടുള്ള ആരോപണങ്ങൾ കുറയില്ലേ, അത് കാര്യമായിട്ട് ക്ലച്ച് പിടിച്ചില്ലല്ലോ എന്നുള്ളത് ഇങ്ങനെ വാദിക്കുമ്പോൾ കെ ടി ജലീൽ പറയാണ് അത് കുഴപ്പമില്ല, നമ്മളത് റിപ്പോർട്ടറിനെ അതിനെ ബന്ധപ്പെടുത്തിയിട്ടുണ്ട്, റിപ്പോർട്ടർ അതിന്റെ ബാക്കിയായിട്ടുള്ള കാര്യങ്ങൾ ടേക്ക് കെയർ ചെയ്തോളും, ഇനി അവരങ്ങോട്ട് കത്തിച്ചോളും എന്നുള്ളതാണ് പറയണത്.
ആ.
ആളുടെ കുടുംബത്തിലെ എല്ലാ ആണുങ്ങളെയും ഒരുമിച്ച് ഒരേ കേസിൽ അറസ്റ്റാവുന്ന ഒരു കാറ്റഗറിയിൽപ്പെട്ട ഒരു ചാനലായിരുന്നു റിപ്പോർട്ടർ. മരം വെട്ട് കേസിൽ ഏട്ടനും അനുജനും എന്താ പറയുക നടുക്കഷ്ണവും എല്ലാം ഒരുമിച്ച് ഒരേ വണ്ടിയിൽ ഒരേ സീറ്റിൽ ഇരുന്നിട്ട് നമ്മൾ കണ്ടില്ലേ മരം വെട്ട് കേസിൽ ഇവരൊക്കെ അറസ്റ്റ് ചെയ്തിട്ട് ജയിലിൽ കൊണ്ടേ അടച്ചത്. അപ്പോൾ ഇമ്മാതിരി ടീംസ് ഒരു ചാനൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിലുണ്ടാവുന്ന സത്യസന്ധത നമ്മൾ വിലയിരുത്തേണ്ടതാണ്. ഇത്തരത്തിലുള്ള പച്ചക്കള്ളങ്ങൾ പടച്ചു വിടുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? അതിനൊക്കെ തന്ത ഗുണം എന്ന് പറയണം. ഈ പറയുന്ന എ കെ ജി സെൻറ്ററിൽ ഏതെങ്കിലും ഒരു പാർട്ടി നേതാവിന്റെ ചൊറിച്ചിൽ തീർക്കാൻ വേണ്ടിയിട്ട് നിന്റെയൊക്കെ തള്ള അതേ എ കെ ജി സെൻറ്ററിൽ പോയിട്ട് ആ ചൊറിച്ചിൽ തീർത്ത് കൊടുത്തപ്പോൾ അന്നിട്ട വിത്തിൽ മുളച്ച് വന്നിട്ടുള്ള നീയോ നിന്റെ അനിയനോ നിന്റെ ചേട്ടനോ ഉണ്ടാക്കിയ ഒരു സംവിധാനത്തിന്റെ ഉള്ളിൽ ഇത്തരം തന്തയില്ലാത്തരങ്ങളൊക്കെ ചെയ്യുമെന്നുള്ളത് ഞങ്ങൾക്കറിയാം. കാരണം കഴിഞ്ഞ കാലങ്ങളത് തെളിയിച്ചിട്ടുണ്ട്. അത്ര മാത്രമേ ഇപ്പം ഞാൻ പറഞ്ഞ് പോണുള്ളൂ. ഇനി അതിന്റെ അപ്പുറം പറഞ്ഞു കഴിഞ്ഞാൽ എ കെ ഗോപാലൻ വരെ ഒളിവ് കാലങ്ങളിൽ അവർക്ക് വദന സുരഭിതം നടത്തിയതിന്റെ കഥ ചരിത്രം അടക്കം ഞാനിവിടെ വന്ന് പറയും. അപ്പോൾ അതിൽ പതിനാല് വയസ്സായിട്ടുള്ള സുശീല ഗോപാലിനെ അന്ന് പീഡിപ്പിച്ച കഥ കൂടി ഞാൻ ഇവിടെ വന്ന് പറയേണ്ടി വരും. അത് പല ആൾക്കാർക്കും വേദനാജനകമായി മാറും. അതുകൊണ്ട് കൂടുതൽ ഞാൻ പറയണില്ല. അപ്പോൾ ഈ തന്തിയും തറവാടും ഇല്ലാത്ത വാർത്തകൾ അടിച്ചു വിടുന്ന തന്തക്ക് പറക്കാത്ത മൊട്ടാരുണും അതിന്റെ കൂടെ മറ്റോടം പിടിച്ച് നിൽക്കണ ബാക്കിയുള്ള വാണക്കുറ്റികളോടും പറയാനുള്ളത്, ഇമ്മാതിരി സാധനങ്ങളായിട്ട് ഇനി ഞങ്ങളടുത്തേക്ക് വരാൻ നിൽക്കണ്ട. ഞങ്ങളിവിടെ സ്ട്രോങ് ആണ്, വെറും സ്ട്രോങ് അല്ല, ഡബിൾ സ്ട്രോങ്.